പതിനെട്ടടിയോളം ആ, നീളമുള്ള രാജവെമ്പാലയെ പിടിച്ച ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായ റോഷ്നി മാഡമാണ് നമ്മളോടൊപ്പം ഉള്ളത്. മാഡം, ആദ്യമായിട്ട് തന്നെ എന്താണ് ഈ beat forest office?
Beat forest officer എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ഫോറസ്റ്റ് ഗാർഡ്, അതിൻ്റെ പേര് മാറ്റിയിട്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്നാക്കിയതാണ്.
ഉം. ഉം, ഉം.
ബീറ്റ് ചെയ്യുക പറഞ്ഞാൽ നമ്മൾ എത്ര ദൂരം നടന്നാണ് നമ്മൾ ശരിക്കും ഫീൽഡൊക്കെ പോകുന്നത്, അത്ര ബീറ്റ് പോകണം എന്നുണ്ട്.
ആ ശരി. ഓ ഓ
അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടായിരിക്കണം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്നുള്ള പേര് വന്നത്.
ആ ഹാ ഹാ. ഇപ്പം നിരവധി പാമ്പുകളെ മാഡം പിടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എണ്ണൂറിലധികം ആ പാമ്പുകളെ പിടിച്ചിട്ടുണ്ട്, വിഷമുള്ളതും വിഷമില്ലാത്തതായിട്ടും. ഇപ്പം പിടിച്ച രാജവെമ്പാല, രാജവെമ്പാല വളരെ വിഷമേറിയൊരു പാമ്പാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് മാഡം ഈ ഇങ്ങനെ ഒരു രാജവെമ്പാലയെ പിടിക്കുന്നത്. അപ്പോൾ ഇതിനെ പിടിക്കാൻ പോയപ്പോൾ എന്തായിരുന്നു അനുഭവം? പേടിയുണ്ടായിരുന്നോ?
പേടിയില്ലായിരുന്നു.
ഉം.
പേടിയുണ്ടെങ്കിൽ നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഒരു പാമ്പിന് പേടി ഉണ്ടാവും, നമ്മൾ അങ്ങനെ അത്ര വലിയ ധൈര്യശാലിയൊന്നും അല്ല.
ഉം.
ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു പേടി ഉണ്ടാവും, അത് ഉണ്ടാവണം. അല്ലാതെ നമ്മൾ പുറമേ അത്ര പേടി കാണിച്ചിട്ടാണെങ്കിൽ നമുക്കൊരിക്കലും റെസ്ക്യൂ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒത്തിരി വെനമസ് നോൺ വെനമസ് പാമ്പുകളെ ഒരുപാട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. കിങ് കോബ്ര ആദ്യമായിട്ടായിരുന്നു. ഏറ്റവും വലിയൊരു ആഗ്രഹവും ആയിരുന്നു ശരിക്കും കിങ് കോബ്രയെ റെസ്ക്യൂ.
ആയിരുന്നു. ഉം.
കാരണം നമ്മൾ സ്നേക്ക് റെസ്ക്യൂ ചെയ്യുന്നവരുടെ എല്ലാം ആഗ്രഹമാണ് കിങ് കോബ്രയെ റെസ്ക്യൂ ചെയ്യണം എന്നുള്ളത്.
കിങ് കോബ്രയെ പിടി
കാരണം നമ്മുടെ ബിഗ് ഫോറിലെ ആദ്യത്തെ ഒരാളാണ്, അംഗമാണ് നമ്മുടെ.
ഉം, ഉം, ഉം. ബിഗ് ഫോറിലെ.
അതെ, ബിഗ് ഫോറിലെ നാല് പാമ്പുകളാണുള്ളത്, അതിലുള്ള ഒന്നാമത്തെ ആളാണ് കിങ് കോബ്ര എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം.
ഒന്ന് ദേശീയ ഉരകമാണ്, എന്താണ് ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ വിഷം പാമ്പുകൾ എന്ന് പറയുന്നതിൽ ഒരാളാണ് രാജവെമ്പാല എന്ന് പറഞ്ഞാൽ.
ഉം, ഉം. ഉം, ഉം.
വിഷപ്പാമ്പാണ് രാജവെമ്പാല.
ഉം, ഉം.
അപ്പോൾ അതിനെ എന്തുവാണ് റെസ്ക്യൂ ചെയ്യാനൊരു അവസരം കിട്ടിയപ്പോൾ വളരെ സന്തോഷം തോന്നി.
ഉം.
പേടിയല്ല തോന്നിയത്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് എത്രയും വേഗം അത് പോകരുത്. മീൻസ് ഞാൻ വിളിച്ചവരോടും പറഞ്ഞത് നിങ്ങളത് നോക്കിക്കൊണ്ട് നിൽക്കണം, അത് പോകരുത്, ഒന്ന് നോക്കിക്കൊണ്ട് നിന്നാൽ മതി, പെട്ടെന്ന് എത്താമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്.
ഉം, ഉം.
കാരണം അത് പോയാൽ പിന്നെ നമുക്കത് കിട്ടൂലല്ലോ.
കിട്ടത്തില്ല. ഉം, ഉം, ഉം.
നമുക്കങ്ങനെ ഓടിച്ചിട്ട് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല.
കാര്യമില്ല. ഉം.
പിന്നെ അത് കിടന്നതെന്ന് പറയുമ്പോൾ ഒരു റോഡ് സൈഡിൽ ജനവാസ മേഖലയിലാണ്, റോഡ് സൈഡിൽ കുളിക്കുന്ന സ്ഥലത്താണ് ആൾക്കാർ കുളി സ്ഥിരം കുളി കുളിക്കാൻ വന്നവരാണ് കണ്ടത്.
ഉം, ഉം, ഉം. ഉം.
അതെ, അവരെ കിടന്ന കണ്ടത്.
അതെ അതെ. ഉം, ഉം.
അപ്പോൾ അത് പക്ഷേ പോയില്ല, അവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു.
ഉം, ഉം.
റെസ്ക്യൂ ചെയ്യാൻ പറ്റി.
വളരെ ഈസി ആയിട്ട് മാഡം ആ ഒരു ടൂളും കാര്യങ്ങളും കൊണ്ട് രാജവെമ്പാലെ പിടിക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഈ പാമ്പുകളെ പിടിക്കുന്നത്, അതായത് ഇപ്പം ഈ ഫോറസ്റ്റ് ഓഫീസിൽ ഇതിലോട്ട് വന്നതിന് ശേഷമാണ് അതിന് ഇതിന് മുമ്പ് എന്തെങ്കിലും പരിചയം അത് അത് അറിയാലോ. അപ്പം നമ്മൾ ഇതിൽ വരുമ്പോൾ നമുക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളും കിട്ടും. പക്ഷെ ആ പേടി ഇതിൽ വന്നതിന് ശേഷമാണോ മാറി, അതിന് മുമ്പേ ഇതിന് പാമ്പുകളോട് പേടിയില്ലായിരുന്നോ?
അതിനെക്കുറിച്ച് എനിക്കൊരു ധാരണയും ഇല്ല സത്യം പറഞ്ഞാൽ. ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് വനം വകുപ്പിൽ വരുന്നത്, പത്തൊമ്പതിലാണ് ലൈസൻസ് എടുക്കുന്നത്. അന്ന് നമ്മുടെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഞാൻ ഒത്തിരി മുൻപ് ഒരുപാട് ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുള്ള ഉത്തരവാദ കേസിനോടനുബന്ധിച്ചിട്ടാണ് ശരിക്കും ലൈസൻസ് കൊടുക്കുന്നത്.
അതെ അതെ. ആ
വന്യജീവിയെ റെസ്ക്യൂ ചെയ്യുന്നതിന് അല്ലെങ്കിൽ തൊടുന്നതിന് ലൈസൻസ് വേണം എന്നുള്ള ഒരിത് വരും നിയമം വരുന്നത് പത്തൊമ്പതിലാണ്.
വരുന്നത്. ഉം, ഉം.
ആ സമയത്താണ് ശരിക്കും എന്തുവാണ് നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഈ പുറത്ത് ഒത്തിരി വോളണ്ടിയേഴ്സ് ഉണ്ട്, അപ്പോൾ അവരെ വെച്ചിട്ട് എന്തുവാണ് ലൈസൻസ് കൊടുക്കുന്നത്.
ആ ആ.
അപ്പോൾ അങ്ങനെ ഒരു താല്പര്യം തോന്നിയതാണ്, ഞാനും എടുത്താലോ എന്നൊരു താല്പര്യം തോന്നി.
ഉം, ഉം.
എൻ്റെ ഡി എഫ് ഒ ആണ് എന്നോടിങ്ങനെ പറഞ്ഞത്, ഇങ്ങനൊരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് ലൈസൻസ് എടുക്കാനായിട്ട്, താല്പര്യമുണ്ടെങ്കിൽ പേര് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൊടുത്തു.
ഉം, ഉം.
അങ്ങനെ പോയി. അന്ന് എന്തുവാണ് അന്നാണ് ആ ഉച്ച വരെ ഒരു ക്ലാസ്സാണ്. ആ ക്ലാസ്സിൽ അന്നാണ് ഞാൻ ശരിക്കും എന്താണ് ചേര, എന്താണ് മൂർഖൻ എന്നുള്ളത് കൃത്യമായിട്ട് കാണുന്നത് പോലും അന്നാണ്. ഞാൻ നാട്ടിൻപുറത്ത് വളർന്ന ആളാണ്.
അതെ, നമ്മള് പാമ്പുകളെ കാണുമ്പോ എല്ലാം പാമ്പുകൾ എന്നൊരു ധാരണയാണ് നമുക്കുള്ളത്.
പക്ഷെ നമ്മളധികം അങ്ങനെ മൂർഖൻ പാമ്പിനെ ഒന്നും അതെ അതെ നമുക്ക് അതെ എന്തുവാണെന്നുള്ളൊരു വലിയൊരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അന്നാണ് ഏതൊക്കെയാണ് വിഷമുള്ളത് അല്ലെങ്കിൽ ഇല്ലാത്തതെന്ന് അറിയുന്നത്. അന്ന് അന്ന് തന്നെ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് പാമ്പിനെ എടുത്ത് തന്നിട്ട് റെസ്ക്യൂ ചെയ്ത് കാണിക്കണം. നമ്മുടെ ഒരു ശാസ്ത്രീയമായ രീതിയാണ്, സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ബാഗ് ആൻഡ് പൈപ്പ് മെത്തേഡാണ്.
ഉം, ഉം.
അപ്പോൾ എടുത്ത് കാണിക്കാൻ പറഞ്ഞു. അന്ന് ഞാനൊരു മൂർഖൻ പാമ്പിനെയാണ് ശരിക്കും അന്ന് എടുത്തത്.
അത് ശരി.
ആദ്യമായിട്ട് മൂർഖനെ ഞാൻ അന്നാണ് തൊട്ടത്.
ഉം, ഉം.
അങ്ങനെയാണ് ശരിക്കും റെസ്ക്യൂവിലോട്ട് വരുന്നത്. അതെ,
വരുന്നത് ഇതിപ്പം എത്ര വർഷമായി കാണും ഈ റെസ്ക്യൂലോട്ട് വന്നിട്ട്?
ഇരുപത്തൊന്നില ഈ പത്തൊൻപതിൽ ലൈസൻസ് കിട്ടി. ലൈസൻസ് കിട്ടിയതിന് ശേഷം ഞാനൊരു അധികം ഞാനൊരു സെക്ഷൻ ഓഫീസിലായിരുന്നു. അപ്പോൾ ഒരുപാട് അങ്ങനെ റെസ്ക്യൂവിലോട്ട് അങ്ങനെ പോയില്ല. ലൈസൻസ് കിട്ടി, അതിനുശേഷം ഒന്നോ രണ്ടോ കോള് ഇതുപോലെ അടുത്തുനിന്നൊക്കെ വിളിച്ചു. അപ്പോൾ പോയി എടുത്തു. ആദ്യം എടുത്ത പെരുമ്പാമ്പാണ്. ഫസ്റ്റ് റെസ്ക്യൂ എന്ന് പറയുന്നത്, പുറത്തുള്ള ഫസ്റ്റ് റെസ്ക്യൂ എന്ന് പറയുന്നത് പെരുമ്പാമ്പായിരുന്നു.
പെരുമ്പാമ്പാണ്. ആ, പെരുമ്പാമ്പാണ്.
ഒരു കോഴിക്കൂടിനകത്തുനിന്ന് അത് റെസ്ക്യൂ ചെയ്തു.
ഉം, ഉം.
അത് റെസ്ക്യൂ ചെയ്തപ്പോൾ ആ കുഴപ്പമില്ലാന്ന് തോന്നി.
ഉം.
പിന്നെ ഒരു മൂർഖൻ പാമ്പായിരുന്നു, അതും റെസ്ക്യൂ ചെയ്തു.
മൂർഖമ്പാമ്പ്
അതിനുശേഷം പിന്നെ എന്തുവാണ് ഇരുപത്തൊന്നിലാണ് ഞാൻ ഈ ആർ ആർ ടിയിൽ വരുന്നത്.
വരുന്നത്. ഉം, ഉം.
അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നൊരു പണിയാണെന്ന് തോന്നിയിട്ട് പിന്നെ അതങ്ങ് കണ്ടിന്യൂ ചെയ്തതാണ്.
ഉം, ഉം. കണ്ടിന്യൂ ചെയ്ത്. ഇപ്പൊ ഈ ഇത്രയും വർഷത്തിനിടയിൽ എന്തെങ്കിലും അപകടം, ഈ പാമ്പുകളെ കൊണ്ട് എന്തെങ്കിലും ഒരു അപകടം നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെയും അങ്ങനൊരു ബുദ്ധിമുട്ട് ഒരു പാമ്പിൻ്റെ കയ്യിൽ ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഒരു പെരുമ്പാമ്പിൻ്റെയും കൊണ്ട് ഒരു ചെറിയൊരു ഇത് കിട്ടിയിട്ടുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഈ പാമ്പുകളെ നിരവധി സ്ഥലത്ത് മാഡം പാമ്പുകളെ പിടിക്കാൻ പോയിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു അനുഭവം, അതായത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം, കാര്യം അത്രയ്ക്ക് റിസ്കോ അല്ലെങ്കിൽ നമ്മളെ ഇട്ട് കറക്കി എന്തെങ്കിലും ഒരു വിഷയം ഓർക്കുന്നുണ്ടോ പെട്ടെന്ന് പറയാനായിട്ട്?
ആ അങ്ങനെ ചോദിച്ചാൽ എന്താണ്, എല്ലാം ഓരോ ഓരോ പാമ്പിനെ എടുക്കുന്നതും ഓരോ എക്സ്പീരിയൻസ് ആണ്. രാത്രിയാണ് കൂടുതലും. പൈത്തൺ എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ നൂറ്റി പത്തൊമ്പത് പൈത്തൺ എടുത്തിട്ടുണ്ട്. ഇപ്പം സെഞ്ചുറി ആയി എന്ന് പറഞ്ഞിട്ടൊക്കെ ഇടയ്ക്ക് വാർത്ത വന്നിരുന്നു പൈത്തൺ എടുത്തിട്ട്.
ഉം, ഉം. പൈത്തനെടുത്തു. ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മലയോര മേഖലകളിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പൈത്തൺ ഉണ്ടാവും. മഴ സമയമൊക്കെ ആകുമ്പോൾ ഭയങ്കര കൂടുതലാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ നൂറ്റി പത്തൊമ്പത് പൈത്തൺ മാത്രം ഞാൻ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
റെസ്ക്യൂ ചെയ്തിട്ടുണ്ടോ?
അതെ, പൈത്തണൊക്കെ എടുക്കാൻ പോകുന്നത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
ആ. ഉം, ഉം.
കാരണം ഒന്നാമത് ഇതിൻ്റെ സൈസ് ഭയങ്കര സൈസാണ്, നമുക്ക് സ്റ്റിക്ക് വെച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റൂല.
ഉം, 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 ഉം.
പിന്നെ നമ്മൾ പോകുമ്പോൾ രാത്രിയായിരിക്കും കൂടുതലും പൈത്തൺ രാത്രിയാണ് ഇറങ്ങുന്നത്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേക്ക് അതൊരു അത് ആ രാത്രിയിൽ പോയി ഇതിനെ എടുക്കുന്നത് അതൊരു ഒരു രസമാണ്. അത് എനിക്ക് പൈത്തൺ റെസ്ക്യൂ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ,
പിന്നെ മൂർഖൻ പാമ്പിനെയൊക്കെ നമ്മൾ ചിലതൊക്കെ ചുറ്റിച്ചിട്ടുണ്ട്, മീൻസ് ചിലത് തൊടാൻ സമ്മതിക്കൂല. ഞാൻ നെടുമങ്ങാട് ഒരു പാമ്പിനെ എടുക്കാൻ പോകുമ്പോൾ ഭയങ്കര വലിയൊരു കോബ്രയായിരുന്നു.
ആ. ആ, ആ.
അപ്പോൾ ഇത് വീടിൻ്റെ മുറ്റത്താണ് ഇരിക്കുന്നത്, ഒരു പട്ടിക്കൂടിൻ്റെ ഇടയിലാണ് ഇരിക്കുന്നത്. പക്ഷേ നമുക്കിതിനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഇത് പത്തിയെടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് സ്റ്റിക്ക് വെച്ച് ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് എടുത്തിട്ട് വാലിൽ പിടിച്ചാലാണ് നമുക്കിതിനെ ഇങ്ങനെ ഒരു ഹാങ്ങിങ് മോഡലിൽ അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ
പക്ഷേ ഈ പാമ്പ് അതിൻ്റെ അതിനെ തൊടാൻ സമ്മതിക്കൂലായിരുന്നു.
തൊടാൻ സമ്മതിക്കത്തില്ല.
അതെ, അതിൻ്റെ വാലിൽ പിടിക്കാനത് സമ്മതിക്കൂല.
ആ, സമ്മതിക്കുന്നു. ആ,
ഇതിങ്ങനെ പത്തിയെടുത്ത് ഇങ്ങനെ എൻ്റെ മുന്നിലോട്ട് നിൽക്കുവാണ്. പക്ഷേ ഞാൻ വാലിൽ പിടിക്കാൻ എടുക്കുമ്പോൾ ഇത് ഇങ്ങനെ ബൈറ്റ് ചെയ്യാൻ വരും. എന്നിട്ട് വാലിൽ പിടിക്കാൻ പോകുമ്പോൾ അത് വാല് കറക്റ്റ് മടക്കി അതിൻ്റെ സേഫായിട്ട് അങ്ങ് കൊണ്ടുപോയിക്കും, പിടിക്കാൻ സമ്മതിക്കൂല.
സമ്മതി.
അങ്ങനെ ഒത്തിരി സമയം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് കുറച്ച്.
ഉം, ഉം.
അതുപോലെ പിന്നെ ഒരു രാത്രി ഒരു കോബ്ര എടുക്കാൻ പോയപ്പോൾ അതും വലിയൊരു കോബ്രയായിരുന്നു. ഒരു പൈപ്പ് ലൈൻ, അതിവിടെ അടുത്താണ്, പൈപ്പ് ലൈനിനകത്താണ് ഇരുന്നത്.
ആ
അപ്പം ഈ സൈഡിൽ വരുമ്പം പാമ്പ് അപ്പുറം പൈപ്പ് ലൈനിൻ്റെ അറ്റത്ത് പോകും. നമ്മൾ അപ്പുറത്ത് പോകുമ്പം അതാ ഒരു മതിലുണ്ട് നടുക്ക്.
ആയി.
ഞാൻ ഓരോ പ്രാവശ്യവും ഈ മതിൽ ഇവിടെ നിന്ന് ചാടി അപ്പുറത്ത് ചാടും.
ആ ഹാ
എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ പാമ്പ് അവിടെ നീങ്ങി വരും, വീണ്ടും മതിൽ ചാടി ഞാൻ ഇപ്പുറം വരും. അങ്ങനെയൊക്കെ അതൊന്നും ബുദ്ധിമുട്ടല്ല.
ഇട്ട് നമ്മളെ കറ നമ്മളെ ജോലിയുടെ ഒരു ഭാഗമായിട്ട്
അതെ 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 അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു അതൊക്കെ പന്ത്രണ്ട് മണിക്കൊക്കെയാണ് രാത്രി ഈ മതിൽ ചാട്ടം എല്ലാം രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെയാണ്.
ഇഷ്ടമാണ്. ആ ഹാ ഹാ ഉം.
പക്ഷെ അതെല്ലാം ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ പാമ്പിനെ എടുക്കുന്നതും ഓരോ എക്സ്പീരിയൻസ് ആണ്. പല സ്ഥലത്തു നിന്നാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നത്.
ഒരു റിസ്ക് പിടിച്ചൊരു പണിയും കൂടെയാണ്. മറ്റു സൈഡ് നമുക്ക് കേൾക്കുമ്പോഴും കാണുമ്പോഴും ചിലപ്പം വീഡിയോയിൽ പാമ്പിനെ പിടിക്കുന്നത് വളരെ ഈസി ആയിരുന്നു.
ആണാണ്, നൂറ് ശതമാനം. അതെ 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 അതെ
പക്ഷെ അത് വളരെ റിസ്ക് പിടിച്ചൊരു പരിപാടിയും കൂടെയാണ്.
അതെ
അപ്പം ഈ ഫാമിലിയിൽ എങ്ങനെയാണ് ഇപ്പം ഹസ്ബൻഡ് മക്കളൊക്കെ എങ്ങനെ സപ്പോർട്ടാണോ അതിനൊക്കെ?
ആ ഭയങ്കര റിസ്ക്കാണ്. കാരണം നമ്മളിപ്പോൾ വീഡിയോ, ഇപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വെറുതെ പാട്ടൊക്കെ ഇട്ട് റീലിടാറുണ്ട്. വെറുതെ ഒരു സന്തോഷമാണ്, നമ്മൾ അത്ര ഒരു ചെയ്തു എന്നുള്ളൊരു സന്തോഷത്തിന് ഇടുന്നതാണ്.
യെസ്, അതെ. ഉം, ഉം.
അപ്പോൾ ശരിക്കും അതിൻ്റെ ബാക്ക് ക്യാമറ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ അതിലുള്ളൊരു ഒന്നോ രണ്ടോ മിനിറ്റ് പോർഷൻ മാത്രമാണ് ഇടുന്നത്.
അതെ അതെ. ഉം, ഉം.
അപ്പോൾ അതിൻ്റെ പുറകിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്, അത് നമ്മൾ കാണിക്കുന്നില്ലല്ലോ. എന്ന് പറഞ്ഞാൽ എന്താണ് ഹെവി റിസ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം.
ഫാമിലി സപ്പോർട്ട് കുഴപ്പമൊന്നുമില്ല. ഹസ്ബൻഡ് ഇതുവരെ പോണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ആഹാ.
പക്ഷെ സൂക്ഷിക്കണം എന്ന് പറയണ്ട. പിന്നെ പലപ്പോഴും രാത്രിയൊന്നും പോകുമ്പോൾ ഞാൻ പറയാറ് പോലും ഇല്ല. കാരണം രാത്രിയൊക്കെ കോള് വരുമ്പോഴത്തേക്ക് ഞാൻ എണീറ്റ് അതെ അതെ ഞാൻ എണീറ്റങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
ആഹാ. നമുക്ക് ആ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് പോയേ പറ്റത്തുള്ളൂ. ഉം, ഉം.
അങ്ങനെയൊന്നും എനിക്ക് ഇതുവരെ വീട്ടിൽ നിന്നൊരു ഇതുണ്ടായില്ല. പിന്നെ മക്കൾ ചെറുതായിരുന്നപ്പോൾ ഒന്നും പറയൂലായിരുന്നു, വലുതായി വന്നപ്പോൾ പറയും രാത്രി എന്തിനു പോകുന്നു, വേറെ ആരും ഇല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
<laughs> ആ, മനസ്സിലായി. ഉം, ഉം.
ആ ഞാൻ പിന്നെ മൈൻഡ് ചെയ്യാറില്ല.
<laughs>